ശനി ശനിദശ.
ദശ ശനിദശ.
അയ്യടാ അജി, നീ ഇന്നലെ മനോജിന്റെ പുറകിലിരുന്ന് മഴയെ നനഞ്ഞ് പോകുന്നുണ്ടല്ലോ, എവിടെ പോയതാ?
അവൻ വിളിച്ചു, ചുമ്മാ പോയി. മഴയത്ത് വണ്ടി ഓടിക്കാനേ നല്ല രസമാന്നേ.
വണ്ടി ഓടിക്കാൻ? അതിന് നിനക്ക് ലൈസൻസ് ഉണ്ടോ?
അജിക്ക് ലൈസൻസ് ഒന്നും കിട്ടിയിട്ടില്ല.
ലൈസൻസ് ഒന്നുമില്ല, പക്ഷേ ബാബുവേട്ടൻ ഓടിക്കുന്നതിനേക്കാൾ ഭംഗിയായി ഞാൻ വണ്ടി ഓടിക്കും.
അതിനാരുടെ വണ്ടിയാണ് നീ ഓടിക്കണത്? നിനക്ക് വണ്ടിയൊന്നുമില്ലല്ലോ. അല്ല, നീ പുതിയത് മേടിച്ചാ?
കൂട്ടുകാരുടെ വണ്ടിയുടെ കാര്യമാ പറഞ്ഞേ.
എടാ അജി, പിടിച്ചാൽ അകത്ത് കിടക്കേണ്ടി വരും കേട്ടോ.
ഓ, അതാർക്കാ അറിയാത്തത്?
ലൈസൻസ് ഉണ്ടായിട്ടേ വണ്ടി ഓടിക്കാത്ത ചിലരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
അതാരാ?
മിണ്ടാതിരിക്കുന്നത് കണ്ടില്ലേ?
ആര്, മണിച്ചേച്ചിയോ?
ഓ, മിണ്ടാതിരുന്നാലും വെറുതെ വിടില്ല അല്ലേ?
അയ്യയ്യോ, അത് ഞാൻ മറന്നിരിക്കണായിരുന്നട്ടാ. പണ്ട് മണിച്ചേച്ചിനെ ഡ്രൈവിംഗ് ഓടിപ്പിച്ച കാര്യം.
ഓ
അതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതിന് നീ അന്ന് ജനിച്ചിട്ടില്ല അജി.
ജനിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ജനിക്കുന്നതിനെക്കുറിച്ച് ഓർത്തിട്ട് പോലുമില്ല. ഏതാണ്ടേ ഒരു 10-30 കൊല്ലം മുമ്പ്
ദേ ചുമ്മാതിരിക്ക് ബാബു.
ആ ചമ്മല് നോക്കിയേ.
ആ, അത് കൊള്ളാലോ. ബാബുവേട്ടനെ കഥ പറഞ്ഞേ കേക്കട്ടെ.
മണിച്ചേച്ചി ഡ്രൈവിംഗ് ഓടിച്ച് ലൈസൻസ് എടുത്ത്.
അന്നത്തെ ലൈസൻസ് ഏത്?
ആ, പിന്നെ കൈ തെളിയാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിട്ടാ.
ബാബു വേണ്ട കേട്ടാ. അജിടാ, ഇതൊരു കള്ളക്കഥയാണ് കേട്ടാ, നീ വിശ്വസിക്കരുതേ.
ഏയ്, എനിക്കറിയില്ലേ ബാബുവേട്ടനെ. എന്നിട്ട്?
കീ കൊടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ് ചെയ്ത് വണ്ടി മുന്നോട്ട് പോയി. സെക്കൻഡും തേർഡും ഒക്കെ ഇട്ട് കുറേ അങ്ങോട്ട് പോയി. അതുവരെ ഒരു കുഴപ്പമില്ല.
എന്നിട്ട്?
എന്നിട്ടല്ലേ രസം.
പിന്നെ തിരിച്ചു പോരാറായി. ഞാൻ പറഞ്ഞ് റിവേഴ്സ് എടുക്കാൻ. വണ്ടി ദേ പിന്നെ മുന്നോട്ട്.
ദേ ബാബു, ചുമ്മാ ചളി അടിക്കല്ലേ.
ഷോ, പറയാൻ സമ്മതിക്കില്ലല്ലോ. മണിച്ചേച്ചി ഒന്നും മിണ്ടാതിരുന്നേ.
ആ ബാബുവേ, ബാക്കിയും കൂടെ പറഞ്ഞേ.
പിന്നെയും പറഞ്ഞ് മണിച്ചേച്ചി റിവേഴ്സ് എടുക്ക്. എവിടാ മണിച്ചേച്ചി വണ്ടി അങ്ങാട് ചവിട്ടി നിർത്തി. ഞാൻ പറഞ്ഞ് നിർത്താനല്ലല്ല പറഞ്ഞത്, ചേച്ചി റിവേഴ്സ് ഗിയർ ഇട്.
എന്നിട്ട്?
അപ്പോൾ നമ്മുടെ മണിച്ചേച്ചി ചോദിക്കണേ അതെവിടെയാണെന്ന്.
ബാബു, ഞാൻ പോയിട്ടാ.
പോലെ പോലെ ബാബു തമാശ പറഞ്ഞല്ലേ.
ഓ
ഇത്രയും പറഞ്ഞതൊന്നും തമാശയല്ലട്ടാ. പക്ഷേ പിന്നെ നമ്മുടെ മണിച്ചേച്ചി പഠിച്ചട്ടാ.
പക്ഷെ എന്നാലും ഇപ്പോഴേ വണ്ടിക്ക് എത്ര ഹെഡ്ലൈറ്റ് ഉണ്ടെന്ന് ചോദിച്ചാ ചേച്ചി ഒന്ന് എണ്ണും.
അയ്യോ അയ്യോ അയ്യോ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana Preethi Joseph.